Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ഞായറാഴ്ച.
ചിങ്ങം മുപ്പത്.
ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ന് തിരുവോണം. ഏവർക്കും Saraswathy F എമ്മിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ലോകഭീമൻ കണ്ടെയ്നർ കപ്പൽ വിഴിഞ്ഞത്ത്. സരസ്വതി ഫിസിയോതെറാപ്പി ടീമിന് റോട്ടറി ക്ലബിന്റെ ആദരവ്. കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിൽ പ്രവേശനം ആരംഭിച്ചു. ആദ്യ വന്ദേ മെട്രോ ഫ്ളാഗ് ഓഫ് പതിനാറിന്. സംസ്ഥാന പി ടി അധ്യാപക പുരസ്കാരം ശ്രീ സൗദീഷ് തമ്പിക്ക്. വാർത്തകൾ വിശദമായി. ഇന്ന് തിരുവോണം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഗതകാല സ്മരണകളുടെയും ഗൃഹാതുരത്വ ഓർമ്മകളുണർത്തി വീണ്ടും ഒരു ഓണനാൾ കൂടി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ വക ഓണാഘോഷ പരിപാടികളൊന്നുമില്ലെങ്കിലും നാടെങ്ങും ആഘോഷത്തിമിർപ്പിലാണ്. ഓണം മലയാളിയെ ലോകത്തെവിടെയിരുന്നാലും കൂട്ടിക്കെട്ടുന്ന അദൃശ്യമായ മണ്ണിന്റെ മണമുള്ള ദിവ്യമായ കരുത്താണ്. വിശ്വാസം എന്തായാലും ഓണം പകർന്നു നൽകുന്ന സമത്വ സാഹോദര്യ സ്നേഹത്തിന്റെ ഗന്ധം ഏറെ വിലപ്പെട്ടതാണ്. ഒരു നാടിനൊപ്പം ഒരു ജനതയ്ക്കൊപ്പം മണ്ണും വിണ്ണും ഒരുമിച്ചൊരുങ്ങുന്ന കാലം, മാവേലി തമ്പുരാൻ നാടുവാണ കാലം സ്വപ്നം കാണാത്ത മലയാളി ഉണ്ടാവില്ല.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല ദാനം.
ഏവർക്കും Saraswathy F എമ്മിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ലോക ഭീമൻ കണ്ടെയ്നർ കപ്പൽ വിഴിഞ്ഞത്ത്. കണ്ടെയ്നർ ഭീമൻ M S E Claude Grandet വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തടുത്തു. രാജ്യത്തെ ഇതുവരെ അടുത്തതിൽ ഏറ്റവും വലിയ രാജ്യാന്തര കപ്പലായ ക്ലോഡ് ഗ്രാഡറ്റിനെ നയിക്കുന്നത് ഇന്ത്യക്കാരനായ ക്യാപ്റ്റൻ രാജേന്ദ്ര സിംഗ്. കപ്പൽ ക്രൂവിലെ ഇരുപത്തിനാല് പേരിൽ ഇരുപത്തിരണ്ട് പേരും ഇന്ത്യക്കാർ. അവരിൽ നാല് പേർ മലയാളികളാണ്. വലിപ്പത്തിൽ ലോകത്തിലെ നാലാമനാണ് ക്ലോഡ് ഗ്രാഡറ്റ്. തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ തന്നെ ആദ്യമായാണ് ഇത്രയും വലിപ്പമേറിയ കപ്പൽ അടുത്തതെന്നതും പ്രത്യേകതയാണ്. സരസ്വതി ഫിസിയോതെറാപ്പി ടീമിന് പാറശാല റോട്ടറി ക്ലബിന്റെ ആദരവ്. ലോക ഫിസിയോതെറാപ്പി ദിനത്തിൽ സരസ്വതിയിലെ ഫിസിയോതെറാപ്പി ടീം അംഗങ്ങളായ മിസ്റ്റർ കെൻസി സാം, മിസ്സിസ് അഖിലാരാജ്, മിസ്സിസ് ആജാരാജ് എന്നിവരെ Parassala rotary club president Shri Nishanth കുമാറിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പാറശാല റോട്ടറി ക്ലബ് മുൻ president Shri Ashok Kumar, Shri M V Govan, Shri S K Ajayakumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിൽ പ്രവേശനം ആരംഭിച്ചു. ഓണം പ്രമാണിച്ച് കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിൽ ശനിയാഴ്ച മുതൽ പ്രവേശനം ആരംഭിച്ചു. കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി ആറുമാസമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കായി കുട്ടവഞ്ചി, പെഡൽ ബോട്ട് യാത്ര, വനാന്തര ഭാഗങ്ങളിൽ ട്രക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതായി വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. ആദ്യ വന്ദേ മെട്രോ ഫ്ളാഗ് ഓഫ് പതിനാറിന്. രാജ്യത്തെ ആദ്യ വന്ദേ മെട്രോ ട്രെയിൻ പതിനാറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യും. ഗുജറാത്തിലെ ഭുജിൽ നിന്ന് അഹമ്മദാബാദിലേക്കാണ് ആദ്യ വന്ദേ മെട്രോ സർവീസ്. ഇന്റർസിറ്റി യാത്രകൾക്കായുള്ള ആധുനിക എ സി ട്രെയിനുകളാണ് വന്ദേ മെട്രോ. പരമാവധി വേഗം നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. വന്ദേ മെട്രോ ഉൽപാദനം കൂട്ടിയതിനാൽ വൈകാതെ കേരളത്തിനും ട്രെയിനുകൾ ലഭിക്കും. സംസ്ഥാന പി ടി എ അധ്യാപക പുരസ്കാരം ശ്രീ സൗദീഷ് തമ്പിക്ക്. കേരള സംസ്ഥാന പാരന്റ്സ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ അധ്യാപക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മാതൃകാ അധ്യാപക പുരസ്കാരത്തിന് Vaikom government V H S S അധ്യാപകനും Saraswathy F എമ്മിന്റെ വഴികാട്ടിയും സരസ്വതി കുടുംബാംഗവുമായ ശ്രീ സൗദീഷ് തമ്പി അർഹനായി. Saraswathy F എമ്മിന്റെ അഭിനന്ദനങ്ങൾ. കൗതുക വാർത്തകൾ. ചിങ്ങത്തിൽ വൈകി വരുന്ന തിരുവോണം. ഇത്തവണ തിരുവോണം സാധാരണയിൽ നിന്നും വൈകി. ചിങ്ങം മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, രണ്ടായിരത്തി അഞ്ച് വർഷങ്ങളിലും സെപ്റ്റംബർ പതിനഞ്ചായിരുന്നു തിരുവോണം. ചിങ്ങമാസത്തിൽ രണ്ട് തിരുവോണം വന്നാൽ രണ്ടാമത്തേതാണ് പരിഗണിക്കുക. പിറന്നാൾ കണക്കാക്കുന്ന രീതിയിലാണ് ഓണവും കണക്കാക്കുന്നത്. ചിങ്ങമാസത്തിന്റെ തുടക്കത്തിലും ഒരു തിരുവോണം വന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് പരമാവധി വൈകി സെപ്റ്റംബർ പതിനാറ് ചിങ്ങം മുപ്പത്തൊന്നിന് തിരുവോണം വന്നത്. കായികം. കൊമ്പനെ വരവേൽക്കാൻ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. തലസ്ഥാന നഗരിയുടെ ഫുട്ബോൾ സ്വപ്നങ്ങൾക്ക് പതിറ്റാണ്ടുകളായി ചിറക് നൽകിയ പാളയത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഇനി സൂപ്പർ ലീഗ് കേരളയുടെ അലയൊലികൾ ഉയരും. തിരുവോണ പിറ്റേന്ന് തിങ്കളാഴ്ചയാണ് തലസ്ഥാനത്തെ ഹോം ടീമായ തിരുവനന്തപുരം കൊമ്പൻസും തൃശൂർ മാജിക് സിറ്റി എഫ് സിയും തമ്മിലുള്ള ആദ്യ മത്സരത്തിന് തിരിതെളിയുന്നത്. രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുന്നത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
മലയാളിയും ഓണസദ്യയും പ്രമേഹ നിയന്ത്രണവും എന്നതാണ് ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. ഓണത്തോടനുബന്ധിച്ച് തിരുവോണനാളിൽ മാത്രമല്ല, അതിന് മുമ്പും പിമ്പുമായി അനേകം സൽക്കാരങ്ങളിൽ മലയാളി പങ്കെടുക്കുന്നു. സദ്യ തന്നെയാണ് പ്രധാനം. പ്രമേഹം ഒരുവിധം നിയന്ത്രണത്തിലായിരിക്കുന്ന മലയാളിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ ക്രമാതീതമായി ഉയരുകയും പ്രമേഹ നിയന്ത്രണം നഷ്ടമാവുകയും ചെയ്യുന്നു. ഓണാഘോഷത്തിൻ്റെ രസത്തിനിടയിൽ അവൻ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഓണാഘോഷം നടക്കുമ്പോൾ ഭക്ഷണക്രമത്തിൽ ആരോഗ്യകരമായ നിയന്ത്രണങ്ങൾ കൊണ്ട് ഒരളവ് വരെ നമുക്ക് ഇത് തടയുവാൻ കഴിയും. ഓണസദ്യ തന്നെ എടുക്കുക. അതിലേറ്റവും പ്രധാനം ചോറിൻ്റെ അളവാണ്. പിന്നെ നല്ല മധുരമുള്ള പായസങ്ങളും. അപ്പോൾ എങ്ങനെ നമുക്ക് കഴിയുന്നത്ര ആരോഗ്യകരമായി ഓണസദ്യ കഴിക്കാം എന്ന് നോക്കാം. ചോറിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുക. ആദ്യം വിളമ്പുന്ന കുറച്ച് ചോറ് തന്നെ പരിപ്പ് മുതൽ മോര് വരെ കഴിക്കുവാൻ ഉപയോഗിക്കുക. പായസം കഴിയുന്നത്ര ഒഴിവാക്കുക. അവിയൽ, തോരൻ തുടങ്ങിയ സാമ്പാർ തുടങ്ങിയ പച്ചക്കറികൾ കൂടുതലുള്ള കറികൾ കൂടുതൽ ഉപയോഗിക്കുക. ബോളി എന്ന നെയ്യും പഞ്ചസാരയും ധാരാളം ചേർത്തുണ്ടാക്കുന്ന പലഹാരം പൂർണ്ണമായും ഒഴിവാക്കുക. അങ്ങനെ ചോറിൻ്റെ അളവ് കുറച്ച് പച്ചക്കറികൾ കൂടുതൽ കഴിച്ച് മധുരം ഒഴിവാക്കി മലയാളിക്ക് ഒരു അളവ് വരെ സദ്യ കഴിക്കുകയും ചെയ്യാം. പ്രമേഹ നിയന്ത്രണം അധികം കേട് കൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. Gastroenterology doctor Ajith K Nair രണ്ടര മുതൽ മൂന്നര വരെ. Urology doctor Aravind S Ganapath വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ zero four seven one double two zero one eight nine eight, zero four seven one double two zero one eight nine eight or nine zero seven two double four two zero nine eight, nine zero seven two double four two zero nine eight. Saraswathy F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം ഒരു പ്രത്യേകതയുള്ള ചോദ്യമാണ്. ഗണപതി ഭഗവാനെ സ്തുതിക്കുന്ന പ്രസിദ്ധമായ ഒരു പ്രാർത്ഥനാ ശ്ലോകത്തിൽ പ്രമേഹ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സിക്കുന്ന രണ്ട് പദാർത്ഥങ്ങളുടെ പേരുകൾ അടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പ്രസിദ്ധമായ ഒരു ഗണപതി ശ്ലോകമാണത്. ശ്ലോകം എന്താണ്? ആ വസ്തുവിൻ്റെ പേരെന്താണ്? വസ്തുക്കളുടെ പേരെന്താണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.